അങ്ങോട്ട് പോയതെല്ലാം പൊട്ടിത്തെറിച്ച് നല്ല ഊക്കന് കിട്ടി. ഇങ്ങോട്ട് വന്നതെല്ലാം ചൂ മറ്റേ എന്താ പറയാ ചീറ്റിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. പാകിസ്ഥാൻ നിലവിളിക്കുകയാണ്. ഈ ആ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നത് പോലെ അമ്പതും അറുപതും ഒക്കെ ഒരുമിച്ച് അയച്ചതെല്ലാം ഇന്ത്യ പപ്പട പൊടിയാക്കുന്നത് പോലെ പൊടിയാക്കി പൊടിച്ച് തരിപ്പണമാക്കി കൈ കൊടുത്തു. പക്ഷെ അങ്ങോട്ട് വിട്ടതിനൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയുമായി. എന്താ പാകിസ്ഥാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
പാകിസ്ഥാൻ ഈ ആകാശ യുദ്ധമാണ് ആദ്യം തുടങ്ങിയത്. ഈ ചൈനീസ് സാധനങ്ങളാണ്. നമ്മുടെ ഈ ചൈനീസ് സാധനങ്ങൾ ദീപാവലിക്ക് വാങ്ങിക്കുമ്പോൾ പോലും പൊട്ടാറില്ല.
ഇല്ല.
ചീറ്റിപ്പോയി, തീർന്നു. ഇതാണ് ചൈനീസ് സാധനങ്ങളുടെ അവസ്ഥ. അപ്പം നമ്മളൊക്കെ വാങ്ങിക്കുന്നത്, അപ്പം നമുക്ക് അതുകൊണ്ടത് അറിയാമെന്നുള്ളത് നമ്മൾ ശിവകാശിയാണ് വാങ്ങിക്കാറുള്ളത്. ശിവകാശി ഇല്ലെങ്കിൽ നന്ദിയോട് പച്ചയിലുണ്ടാക്കുന്നത്, ഇത്ര ഇല്ലെങ്കിൽ ഇവിടെ നമ്മുടെ പൂഴിക്കുന്നിലുണ്ടാക്കുന്നത് ആശാന്റെ ആശാൻ്റെയൊക്കെയാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്,
ആ പുഴയൊക്കെ നമ്മൾ ആശാന്റെ അടുത്ത് ഇതിലും നല്ലത് പുഴിക്കുന്ന ആശാന്റെ വന്ന് വാങ്ങിച്ചോണ്ട് പോണതായിരുന്നു.
വാങ്ങിച്ചോണ്ട് പോകുന്നത്. അതാണ് പാകിസ്ഥാന് ഇവിടെ പൂഴിക്കുന്ന് ആശാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാൻ കൊടുത്തേരും നല്ല പാല അടിപൊളി വാണങ്ങൾ. അപ്പൊ ഇതുപോലും പാകിസ്ഥാന്റെ കയ്യിലില്ല എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടതോടുകൂടി ഇപ്പൊ വെടിവെപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ആ
അതും പാകിസ്ഥാന് കിട്ടിയതെല്ലാം അമേരിക്ക അല്ല ചൈനയുടെ കയ്യിൽ നിന്നാണ്. അതും പൊട്ടുപോകുന്നുള്ളത് ഇനി കണ്ടറിയണം.
അതെ,
കാരണം മിസൈൽ സിസ്റ്റം പോലും തകർത്ത് തരിപ്പണമായി കളഞ്ഞു. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാതായി കളഞ്ഞു. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. നാണം കെട്ട് നാറിയിരിക്കുകയാണ്. അവരിപ്പോൾ സൈനിക മേധാവിയെ മാറ്റാനുള്ള ശ്രമത്തിലാണ്.
ഉം
കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ടെക്നിക്കലായ ചില കാര്യങ്ങളുണ്ട്. പാകിസ്ഥാൻ ഒരു തരത്തിലും അവരുടെ സൈന്യത്തെ നേരാവണ്ണം ഉപയോഗിക്കാറില്ല. നമ്മുടെ സൈന്യത്തിന് എന്താ ജോലി എന്നറിയാമോ? നമുക്ക് സൈന്യത്തിന് രണ്ട് സമയമുണ്ട്. ഒന്ന് വാർ ടൈം, ഒന്ന് പീസ് ടൈം. ഈ പീസ് ടൈമിൽ നിൽക്കുന്ന ആൾക്കാരെ മിക്കവാറും ഡിപ്ലോയ് ചെയ്യുന്നത് ഒന്നെങ്കിൽ സൗത്ത് പ്രദേശത്തായിരിക്കും, ഇല്ലെങ്കിൽ ഈ പറയുന്ന നോർത്ത് ഈസ്റ്റിലെ ചില സമാധാനമുള്ള സ്ഥലങ്ങളിലായിരിക്കും, ഇല്ലെങ്കിൽ സെൻട്രൽ ഇന്ത്യയിലൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. അവർ സമാധാനകാലം ഒരു ഒന്നോ രണ്ടോ വർഷം കാണും. ആ സമയത്ത് ഈ പീസ് ഏരിയയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. ചിലപ്പോൾ അവർ വിദ്യാഭ്യാസം ചെയ്യും, ചിലപ്പോൾ ഈ പറയുന്ന കൂടുതൽ ട്രെയിനിങ് എടുക്കും, മറ്റു കാര്യങ്ങളിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് വാർ ടൈം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ രാഷ്ട്രീയ റൈഫിൾസിലേക്ക് വിടുന്നു, ഇല്ലെങ്കിൽ ബോർഡർ ഏരിയ പോസ്റ്റിംഗ് കൊടുക്കുന്നു, അങ്ങനത്തെ പോസ്റ്റുകളിലേക്ക് അയക്കുന്നു. അത് വാർ ഏരിയയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇവർ കുറച്ചുകൂടെ ഫ്രീ ആണ്. ഇവർക്ക് എക്സസൈസ് എക്സസൈസ് ചെയ്യാം, ഈ കൃത്യമായ ഡ്യൂട്ടി നോക്കാം, ഓപ്പറേഷൻസിന് ഇറങ്ങാം. അപ്പോൾ കൃത്യമായ പരിശീലനം അവിടെ ലഭിക്കും. ഇവിടെ തിയറി, പീസ് ഏരിയയിലെ തിയറിയും വാർ ഏരിയയിലെ പ്രാക്ടിക്കലും കിട്ടും.
പ്രാക്ടിക്കലും കൂടെ ആവുമ്പോ നമ്മുടെ സൈനികർ കരുത്ത്.
കൃത്യമായ സൈന്യം സജ്ജമായിരിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ആയുധങ്ങൾ വികസിപ്പിക്കും, ഈ ആയുധങ്ങൾ പരീക്ഷിക്കും, ഇത് ഉപയോഗിക്കും. നമുക്ക് യുദ്ധ സമാനമായ മേഖലകൾ പലയിടത്തും ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കാനും ഈ പരീക്ഷിക്കാനും കൃത്യമായ ശാസ്ത്രീയമായ നീക്കങ്ങൾ നടത്താനും സൈനികരെ ഈ സൈനിക ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾക്കായി നിയോഗിക്കാനും ഒക്കെ കഴിയും. നമ്മളെല്ലാത്തിനും എല്ലാ വിവിധ മേഖലകളിൽ നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാൻ ഒറ്റ കാര്യത്തിലാണ് ഊന്നൽ കൊടുക്കുന്നത്, അത് തീവ്രവാദമാണ്. അവിടുത്തെ പട്ടാളത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭീകരവാദികൾക്ക് ട്രെയിനിങ് കൊടുക്കണം, അവർക്ക് ഭീകരവാദികൾക്കുള്ള ആയുധം കൊണ്ട് കൊടുക്കണം, ഇവർക്ക് ചാവേറാകേണ്ടി വരും, ഇവർക്ക് ഈ പറയുന്ന പോലെ തന്നെ മാർക്കറ്റിംഗ് ചെയ്യേണ്ടി വരും, കച്ചവടം ചെയ്യേണ്ടി വരും, ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടി വരും. അവിടുത്തെ സൈനികരുടെ പണിയാണ്. അവരുടെ സൈനികർ രാഷ്ട്രീയ പ്രവർത്തനം വരെ നടത്തേണ്ടി വരാറുണ്ട്. അതായത് നമുക്ക് അറിയാന്നുള്ളതാണ്, മുഷാറഫ് ഇരുന്ന കാലഘട്ടത്തിൽ അയാളെ സൈനിക മേധാവിയായിരുന്ന ആളാണ്. അയാളെ പാർട്ടിയിലേക്ക് മാറിയപ്പോഴത്തേക്കും ഒരുപാട് സൈനികർക്ക് നിരന്തരമായി പാർട്ടി പ്രവർത്തനം ചെയ്യേണ്ടി വന്നു, ഈ പാർട്ടിയുടെ ഭാഗമാവേണ്ടി വന്നു. ഇത് പാകിസ്ഥാനിൽ നിരന്തരമായി നടക്കുന്ന മാർക്കറ്റിംഗ് ജോലികൾ വരെ അവർക്ക് ചെയ്യേണ്ടി വരും.
അതെ അതെ
ഇപ്പോൾ എല്ലാ തരമായിട്ടുള്ള വിടുപണികളും അവർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു സൈന്യം, അസ്ഥിരമായിട്ടുള്ളൊരു സൈന്യം, റെഗുലർ ആർമിക്ക് വേണ്ട ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനമാണ്. സ്വാഭിമാനമില്ലാത്ത പട്ടാളക്കാർ പരാജയപ്പെടും. അവർ ധീരതയോടുകൂടി, നിരന്തര കാര്യക്ഷമതയോടുകൂടി, കുശാഗ്രബുദ്ധിയോടുകൂടി നിലനിൽക്കേണ്ടവരാണ്. അവരുടെ അഭിമാനം മുഴുവൻ തകർത്ത് ആ മനുഷ്യരെ ഒന്നിനും കൊള്ളാത്തവരാക്കി എല്ലാ കാലത്തും ഇട്ടിരിക്കുന്ന പാകിസ്ഥാൻ ഭരണകൂടം അവിടുത്തെ സാമാന്യ ജനത്തിൽ നിന്നുയർന്നു വന്ന ഈ സൈനികരോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണ്. ഒരു കൃമി രാഷ്ട്രം അതിൻ്റെ സൈന്യത്തെ ഇങ്ങനെ ആക്കുള്ളൂ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. പക്ഷേ അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന അവിടുത്തെ സാധാരണ ജനങ്ങളായിട്ട് ഈ പട്ടാളത്തിലേക്ക് വന്ന ആൾക്കാരാണ്. നമുക്കറിയാം, നമ്മളുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നുമൊക്കെ ഈ പറയുന്ന സൈനികർ ഒരുപാട് പേരുണ്ട്. കാർഗിൽ യുദ്ധകാലത്ത് എൻ്റെ വീട്ടിനടുത്ത് ഒരു സൈനികൻ മരിച്ചിട്ടുണ്ട്, എൻ്റെ നാട്ടിലുണ്ട് ക്യാപ്റ്റൻ ജെറി പ്രേംരാജുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ മീനാങ്കലിൽ, ഞങ്ങളുടെ തിരുവനന്തപുരത്തിൻ്റെ മല മലയോര മേഖല മീനാങ്കലിലൊരു സൈനികനുണ്ടായിരുന്നു.
അതെ
അദ്ദേഹത്തിൻ്റെ കുടുംബം പുറമ്പോക്കിലായിരുന്നു താമസിച്ചിരുന്നത്. രക്തസാക്ഷിയായ അദ്ദേഹം രാജ്യത്തിന് വേണ്ടിയിട്ട് കാർഗിൽ വാറിലാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് സൈന്യം വീട് വെച്ചു കൊടുത്തു അദ്ദേഹത്തിന് അച്ഛനും അമ്മയ്ക്ക്. പുറമ്പോക്കിലാണ് ജീവിച്ചതെന്ന് ആലോചിച്ച് നോക്കണം. രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യാൻ പോയ ചെറുപ്പക്കാരനാണ്. അപ്പോൾ അത്തരത്തിലുള്ള ത്യാഗം നടത്തുക, അല്ലാതെ ഈ പറയുന്ന സ്വരാജിനെ പോലെ നമുക്ക് പൂരമൊന്നും അല്ലത്.
അതെ നമ്മ
നമുക്ക് നമ്മുടെ നെഞ്ചിലാണ്, നമ്മുടെ കണ്ണ് നിറയും അവരുടെ ആ ഈ
അല്ല, എന്റെ സഹോദരൻ പട്ടാളത്തിലാണ്. സത്യത്തിൽ ഇന്നലെ മുതൽ ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കെല്ലാം അവനെ ഓർത്ത് ആദ്യമാണ്.
അത്
കാരണം ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അവനെന്തെങ്കിലും പറ്റിപ്പോവോ എന്നൊക്കെ ആലോചിച്ച് നമ്മളിങ്ങനെ വല്ലാത്തൊരു ഇല്ല.
അത് ആരും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ
കാരണം ഈ സൈനികർക്കെല്ലാ മാതാപിതാക്കളും ഭാര്യമാരും മക്കളും ഒക്കെ ഉള്ളവരാണ്. അവരാരെങ്കിലും വിചാരിക്കുക യുദ്ധം നടത്തിയിട്ട് ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവം? ഒരിക്കലും ആരും വിചാരിക്കില്ല.
ആരും ആഗ്രഹിക്കുന്നില്ല.
യുദ്ധം ആരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല.
പക്ഷെ നമുക്ക് നമുക്ക് നീതി വേണമല്ലോ. നമ്മുടെ നമ്മുടെ കൂടപ്പിറപ്പുകൾ തന്നെയാണ് പഹൽഗാമിൽ മരിച്ചത്.
അതെ, നമ്മളെ ഇരുപത്തി ആറ് കൂടപ്പിറപ്പുകളാണ് ഒരു തെറ്റും ചെയ്യാതെ മരിച്ചത്. അതിന് ഇനി ഒരിക്കലും പാകിസ്ഥാന്റെ കൈ പൊങ്ങരുത് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളുടെ നെഞ്ചത്ത് തോക്കിന്റെ മുന വയ്ക്കാനായി. അതിന് നമ്മൾ കൃത്യമായി തിരിച്ചടി നൽകണം എന്നുള്ളതാണ് ഓരോ ഇന്ത്യക്കാരുടെയും ആവശ്യം. അതുകൊണ്ടാണ് ഇന്ത്യക്കാർ ഓരോരുത്തരായി നരേന്ദ്രമോദിയോട് ചോദിച്ചുകൊണ്ടിരുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചടിക്കുന്നില്ല, എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല, എന്തുകൊണ്ട് തിരിച്ചു സമയമാകുമ്പോൾ തിരിച്ചടിക്കുമെന്ന് നമുക്കിപ്പോ അറിയാം.
ഈ മുംബൈ ആക്രമണം നടന്നപ്പോൾ നല്ല മറുപടി കൊടുത്തിരുന്നെങ്കിൽ ഇത് ആവർത്തിക്കില്ലായിരുന്നു. അന്ന് അന്ന് യു പി എ സർക്കാരിന്റെ സഖ്യകക്ഷിയായിരുന്നു C P M.
ആവർത്തിക്കില്ലായിരുന്നു C P M.
ആ സ്വരാജ ഈ പറയുന്ന ഈ നെടുനീളം പ്രസംഗം കഴിക്കുന്നത്. അന്ന് മറുപടി കൊടുക്കാൻ കെൽപ്പില്ലാത്ത, അന്ന് ഇവനൊക്കെ തണ്ടല്ലില്ലാതെ പോയതിൻ്റെ ഫലമാണ് ഇന്ന് ഇന്ത്യ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്.
അതെ
ഇന്ത്യക്ക് ഇന്ന് ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് അന്ന് മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് ഭീകരവാദം ഉണ്ടായിരുന്നു. നട്ടല്ലില്ലാത്ത സ്വരാജ് എന്തും പറയട്ടെ. നമുക്ക് ഈ പറയുന്ന സൈനിക നടപടികളുടെ മറ്റു കാര്യങ്ങളിലേക്ക് വരാം.
അതെ അതെ
അതായത് ഈ പറയുന്ന ഡ്രോൺ ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ, ഇതെല്ലാം പാകിസ്ഥാൻ നടത്തിയിട്ട് ഒരു വിധത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ പിടിച്ചു നിൽക്കാൻ വന്നത് പറ്റാതായതോടുകൂടിയാണ് L O C, line of കൺട്രോളിൽ, നമ്മുടെ നിയന്ത്രണ രേഖയിൽ ഇപ്പോൾ വെടിവയ്പ് ആരംഭിച്ചിരിക്കുകയാണ്.
ആ
കുപ്വാര, ഉറി മേഖലകളിൽ ഇന്ന് പുലർച്ചെ പാക് സൈന്യം വെടിവയ്പ് നടത്തി. ഇതിന് ശക്തമായ തിരിച്ചടി ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ഉറിയിലെ ഷെല്ലാക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചു. ഇതോടെ പാക് ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനാറായി. സംഘർഷം തുടരുന്നതിനിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത സേനാ മേധാവിയും മൂന്ന് സേനാ മേധാവിമാരുമായും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്.
ഉം
ഇന്നലെ രാത്രി ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ അയച്ചുവിട്ട പാകിസ്ഥാൻ ഇന്ത്യ ശക്തമായ മറുപടിയാണ് നൽകിയത്. ജമ്മു വിമാനത്താവളത്തിന് സമീപം ഒരു ഡ്രോണും യൂണിവേഴ്സിറ്റിക്ക് സമീപം രണ്ട് ഡ്രോണുകളും തകർത്തിട്ടു. എട്ട് മിസൈലുകളെയും നിഷ്പ്രഭമാക്കി. പഠാൻകോട്ട്, ജയ്സൽമേർ എന്നിവിടങ്ങളിൽ ഡ്രോൺ ആക്രമണ ശ്രമമുണ്ടായി. ജമ്മു, പഠാൻകോട്ട്, ഉദ്ധംപൂർ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണവും ഉണ്ടായി. ഇതിനെല്ലാം നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം
പഞ്ചാബിലെ പഠാൻകോട്ടും രാജസ്ഥാനിലെ ജയ്സൽമേറിലും അതിർത്തി കടന്നെത്തിയ പാകിസ്ഥാന്റെ F sixteen, J F seventeen പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും ജയ്സൽമേറിലെ പാക് പൈലറ്റിനെ പിടികൂടിയെന്നും ജയ്സൽമേറിൽ പാക് പൈലറ്റിനെ പിടികൂടിയെന്നും വിവരമുണ്ട്.
ഉം
എന്നാൽ സൈന്യം ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല.
ഉം
പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലും ആക്രമണമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്.
ഉം
ജമ്മു കാശ്മീരിലെ എല്ലാ ജില്ലകളിലും പഞ്ചാബി പഞ്ചാബിലെ പഠാൻകോട്ട്, അമൃത്സർ, മൊഹാലി, ഗുർദാസ്പൂർ ജില്ലകളിലും ചണ്ഡീഗഡിലും പലതവണ വൈദ്യുതി വിച്ഛേദിച്ച് സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് നടപ്പിലാക്കി. പഞ്ചാബിലെ ആറ് അതിർത്തി ജില്ലകളിൽ സ്കൂളുകൾ അടച്ചു. രാജ്യത്താറ് രാജ്യത്താകെ ഇരുപത്തിനാല് വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്.
ഉം
അതായത് നമ്മൾ ഇതിൻ്റെ കൺട്രോൾ റൂം, സെക്രട്ടേറിയറ്റ് കൺട്രോൾ റൂമുകൾ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ തുറന്നിട്ടുണ്ട്. അതിർത്തിയിലെ സംഘർഷാവസ്ഥകൾക്ക് കേരളീയർക്കും മലയാളികൾക്കും അല്ല, അതുകൊണ്ടല്ല ഇത് അതിർത്തി മേഖലയിലുള്ള കേരളീയർക്കും വിദ്യാർത്ഥികൾക്കും സഹായങ്ങൾ ലഭ്യമാക്കേണ്ടത്.
കാരണം വിഴിഞ്ഞവും തിരുവനന്തപുരവും നമ്മൾ ഏറെ പേടിക്കേണ്ട രണ്ട് സ്ഥലങ്ങളാണ്.
ഇപ്പൊ ധന്യ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളുടെ നമ്മൾ എന്തുകൊണ്ടാണ് ഏറ്റവും ജാഗരൂകരായിരിക്കേണ്ടതെന്നുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന പഞ്ചാബ്, കാശ്മീർ, രാജസ്ഥാൻ പോലെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു അതിർത്തി മേഖലയാണ് സമുദ്രാതിർത്തി.
അത്
അതിന് ഏറ്റവും അടുത്ത് ഏറ്റവും സൗത്തിലുള്ള വലിയൊരു തലസ്ഥാന നഗരം, ഏറ്റവും സൗത്തിൽ, ഇനി സൗത്തിലേക്ക് വേറെ തലസ്ഥാന നഗരമില്ല, അത് തിരുവനന്തപുരമാണ് പ്രധാനപ്പെട്ട.
അതെ
രണ്ടാമത് കൊച്ചിയുടെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ വാണിജ്യ നഗരം അത് കൊച്ചിയാണ്. കൊച്ചിയിൽ പണ്ടും എനിക്ക് തോന്നുന്നു എഴുപത്തൊന്നിലാണെന്ന് തോന്നുന്നു ഇതുപോലെ പാകിസ്ഥാൻ ബോംബിങ് നടത്തിയിട്ടുണ്ട്.
ആ ബോംബ് ഇവിടെ വീണിട്ടുണ്ട്, വീണ്
അത് ചതുപ്പ് മേഖലകളിൽ വീണത് കൊണ്ടൊന്നും പൊട്ട പൊട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇനി ഇനിയും
പിന്നീട് അതിനെ നിർവീര്യമാക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി.
അതെ
അതാണ് അതുകൊണ്ട് ഈ തിരുവനന്തപുരത്തും കൊച്ചിയിലുള്ളവർ യുദ്ധം ഉണ്ടാകുമ്പോൾ കുറച്ചൊരു കരുതലോടെ ഇരിക്കണമെന്നൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് ഈ പറയുന്ന മേഖലയിൽ ഇന്ന് വിഴിഞ്ഞം കൂടെ ലോക ശ്രദ്ധയിലേക്ക് വന്നിരിക്കുന്ന അവസ്ഥയും കൂടെ ഉണ്ട്.
അതെ അതെ അതെ
അപ്പൊ വിഴിഞ്ഞം എന്ന് പറയുന്ന സ്വാഭാവിക തുറമുഖം അത് വരുത്താനിരിക്കുന്ന വലിയ നഷ്ടം ചൈനയ്ക്കറിയാം, എത്രത്തോളം നഷ്ടമാണ് അവർക്ക് വരുത്താൻ പോണതെന്ന്.
അതെ
അത് ശ്രീലങ്കയ്ക്കറിയാം, ഈ പറയുന്ന പാകിസ്ഥാൻ അറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് ഒരു ഒരു കപ്പൽ പോലും പോവില്ല.
അതെ
അവിടെ വല്ല ഇറക്കമുണ്ടെങ്കിൽ മാത്രം പോയാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ പോകേണ്ട കാര്യമില്ലല്ലോ, കാരണം വിഴിഞ്ഞത്തേക്ക് വന്നാൽ മതിയല്ലോ, അത്ര സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലമാണ്.
ഇല്ല. അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പോർട്ട് വലിയ നഷ്ടം ഈ പറയുന്ന പല രാജ്യങ്ങൾക്കും ഉണ്ടാകുന്നുള്ളതുകൊണ്ട് സൗത്ത് ഇന്ത്യ ലക്ഷ്യം വെക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ പറഞ്ഞതുപോലെ നമ്മൾ ജാഗരൂകരായിരിക്കണം. സംസ്ഥാന സർക്കാരടക്കം ജാഗ്രതയിലാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
അതെ.